Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L D C പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ നിർദ്ദേശിക്കുന്ന ഔഷധ നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ നിർദ്ദേശിക്കുന്ന ഔഷധ നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യ ജൈവ നെല്ലിനം ജൈവ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യ ജൈവ നെല്ലിനമാണ് ജൈവ. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനമാണ് ഏഴോം. ഏഴോമാണ് കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനം. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം സുവർണ. സുവർണയാണ് വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിളയാണ് നെല്ല്. നെല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള. കേരളത്തിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്. നെല്ലാണ് കേരളത്തിലെ മുഖ്യ ഭക്ഷ്യവിള. കേരളത്തിൻ്റെ സംഭരണശാല കുട്ടനാട്. കേരളത്തിൻ്റെ സംഭരണശാല എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിൻ്റെ നെൽക്കിണ്ണം എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. പാലക്കാടാണ് കേരളത്തിൻ്റെ നെൽക്കിണ്ണം എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിൻ്റെ നെതർലാൻഡ്, കേരളത്തിൻ്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. കുട്ടനാടാണ് കേരളത്തിൻ്റെ നെതർലാൻഡ്, കേരളത്തിൻ്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം. കേരളത്തിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷിയാണ് മുണ്ടകൻ കൃഷി. മുണ്ടകൻ കൃഷിയാണ് കേരളത്തിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷി. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മുഖ്യമായും കൃഷി ചെയ്യുന്ന വിളകളാണ് തെങ്ങ്, നെല്ല്. തെങ്ങും നെല്ലുമാണ് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മുഖ്യമായും കൃഷി ചെയ്യുന്ന വിളകൾ. തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾ ഏറെ അനുയോജ്യമായ കേരളത്തിലെ ഭൂപ്രദേശമാണ് മലനാട്. മലനാടാണ് തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾ ഏറെ അനുയോജ്യമായ കേരളത്തിൻ്റെ ഭൂപ്രദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി വിസ്തൃതിയുള്ള നാണ്യവിളയാണ് തെങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി വിസ്തൃതിയുള്ള നാണ്യവിളയാണ് തെങ്ങ്.
നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചി. കൊച്ചിയാണ് നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ടാണ്. സെപ്റ്റംബർ രണ്ടാണ് ലോക നാളികേര ദിനം. Integrated coconut processing complex Mamam Attingal. Integrated coconut processing complex സ്ഥിതി ചെയ്യുന്നത് Mamam Attingal. Malayan dwarf, Cochin China, Lakshadweep ordinary, Lakshadweep micro എന്നിവ ഏത് തരം വിളയാണ്? തെങ്ങ്. Malayan dwarf, Cochin China, Lakshadweep ordinary, Lakshadweep micro എന്നിവ ഏത് തരം വിളയാണ്? തെങ്ങ്. കേരളത്തിലെ പ്രധാനപ്പെട്ട നെൽകൃഷി രീതികളാണ് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നെൽകൃഷി രീതികൾ. ഖാരിഫ് വിളകൾ, ശരത്കാല വിളകൾ എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃഷിരീതിയാണ് വിരിപ്പ്. ഖാരിഫ് വിളകൾ, ശരത്കാല വിളകൾ എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃഷിരീതിയാണ് വിരിപ്പ്. വിരിപ്പ് കൃഷിയിൽ വിളവിറക്കുന്നത് ഏപ്രിൽ മുതൽ മെയ് വരെയാണ്. ഏപ്രിൽ മുതൽ മെയ് വരെയാണ് വിരിപ്പ് കൃഷിയിൽ വിളവിറക്കുന്നത്. വിരിപ്പ് കൃഷിയിൽ വിളവെടുക്കുന്നത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ്. വിരിപ്പ് കൃഷിയിൽ വിളവെടുക്കുന്നത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ്. ശീതകാല കൃഷിരീതി അറിയപ്പെടുന്ന പേരാണ് മുണ്ടകൻ. മുണ്ടകനാണ് ശീതകാല കൃഷിരീതി അറിയപ്പെടുന്ന പേര്. മുണ്ടകൻ കൃഷി വിളവെടുക്കുന്നത് ഡിസംബർ ജനുവരിയാണ്. മുണ്ടകൻ കൃഷി വിളവിറക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബറാണ്. മുണ്ടകൻ കൃഷി വിളവിറക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ ആണെങ്കിൽ മുണ്ടകൻ കൃഷി വിളവെടുക്കുന്നത് ഡിസംബർ ജനുവരിയാണ്. വേനൽക്കാല കൃഷിരീതി അറിയപ്പെടുന്ന പേരാണ് പുഞ്ച. വേനൽക്കാല കൃഷിരീതി അറിയപ്പെടുന്ന പേര് പുഞ്ച. പുഞ്ചകൃഷി വിളവിറക്കുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് പുഞ്ചകൃഷി വിളവിറക്കുന്നത്. പുഞ്ചകൃഷി വിളവെടുക്കുന്നത് ഡിസംബർ ജനുവരി. പുഞ്ചകൃഷി വിളവെടുക്കുന്നത് ഡിസംബർ ജനുവരിയാണ്. ഔഷധ നെല്ലിനങ്ങൾ ഏതെല്ലാമാണ്? ഗന്ധകശാല, ജീരകശാല, നവര, ചെന്നെല്ല്, കവുങ്ങിൻ പൂത്താല, കയാമ, വെളുമ്പല, ചുമല, പൂക്കിലത്തിരി. ഔഷധ നെല്ലിനങ്ങളാണ് ഗന്ധകശാല, ജീരകശാല, നവര, ചെന്നെല്ല്, കവുങ്ങിൻ പൂത്താല, കയാമ, വെളുമ്പല, ചുമല, പൂക്കിലത്തിരി. കേരളത്തിലെ നെല്ലിനങ്ങൾ അന്നപൂർണ, രോഹിണി, ത്രിവേണി, ജ്യോതി, സ്വർണപ്രഭ, കൈരളി, കാർത്തിക, അരുണ, രേവതി, ഓണം, വർഷ, ചിങ്ങം, ജയ, ശബരി, പവിഴം, വൈറ്റില ഒന്ന്, നിള, വൈറ്റില ടു, കൊട്ടാരക്കര വൺ, വെള്ള പൊന്നി. കേരളത്തിലെ നെല്ലിനങ്ങളാണ് അന്നപൂർണ, രോഹിണി, ത്രിവേണി, ജ്യോതി, സ്വർണപ്രഭ, കൈരളി, കാർത്തിക, അരുണ, രേവതി, ഓണം, വർഷ, ചിങ്ങം, ജയ, ശബരി, പവിഴം, വൈറ്റില ഒന്ന്, നിള, വൈറ്റില ടു, കൊട്ടാരക്കര ഒന്ന്, വെള്ള പൊന്നി.
കേരളത്തിൻ്റെ പരമ്പരാഗത വ്യവസായമാണ് കയർ. കയറാണ് കേരളത്തിൻ്റെ പരമ്പരാഗത വ്യവസായം. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് doctor Thomas Isaac. Doctor Thomas ഐസക്കാണ് കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ഇന്ത്യയിൽ സുഗന്ധവ്യഞ്ജനത്തോട്ടങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിലാണ്. പശ്ചിമഘട്ട മലനിരകളിലാണ് ഇന്ത്യയിൽ സുഗന്ധവ്യഞ്ജനത്തോട്ടങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത് കേരളമാണ്. കേരളമാണ് ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനത്തോട്ടം ഇടുക്കി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. കേരളത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് മധ്യ തിരുവിതാംകൂറിലാണ്. കേരളത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് മധ്യ തിരുവിതാംകൂറിലാണ്. മലയാള മനോരമ പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാഗസിനാണ് കർഷകശ്രീ. കർഷകശ്രീയാണ് മലയാള മനോരമ പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാഗസിൻ. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയാണ് കേരള കർഷകൻ. കേരള കർഷകനാണ് കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാഗസിൻ കൽപ്പധേനു. കൽപ്പധേനുവാണ് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാഗസിൻ. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധ വ്യഞ്ജനമാണ് കുരുമുളക്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധ വ്യഞ്ജനമാണ് കുരുമുളക്. മാമ്പഴം കശുവണ്ടി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയാണ് മാമ്പഴം കശുവണ്ടി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല. മധുരക്കിഴങ്ങ് നാളികേരം ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയാണ് മധുരക്കിഴങ്ങ് നാളികേരം ഉൽപ്പാദനത്തിൽ കേരളത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല. കാപ്പി ഇഞ്ചി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. വയനാടാണ് കാപ്പി ഇഞ്ചി ഉൽപ്പാദനത്തിൽ കേരളത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല. തേയില, വെളുത്തുള്ളി, ഗ്രാമ്പു, കുരുമുളക്, കൊക്കോ, കരിമ്പ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. ഇടുക്കിയാണ് തേയില, വെളുത്തുള്ളി, ഗ്രാമ്പു, കുരുമുളക്, കൊക്കോ, കരിമ്പ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല. റബ്ബർ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് കോട്ടയം. കോട്ടയം ജില്ലയാണ് റബ്ബർ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല.
പപ്പായ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് പപ്പായ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല. നിലക്കടല, അരി, പരുത്തി, മഞ്ഞൾ, പച്ചമുളക്, മുരിങ്ങ എന്നിവയിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ നിലക്കടല, അരി, പരുത്തി, മഞ്ഞൾ, പച്ചമുളക്, മുരിങ്ങ എന്നിവയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് പാലക്കാട്. പുകയില, അടക്ക എന്നിവയുടെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡാണ് പുകയില, അടക്ക എന്നിവയുടെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല. കൈതച്ചക്ക, ജാതിക്ക എന്നിവയുടെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് എറണാകുളം. കൈതച്ചക്ക, ജാതിക്ക എന്നിവയിൽ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ലയാണ് എറണാകുളം. എറണാകുളം ജില്ലയാണ് കൈതച്ചക്ക, ജാതിക്ക എന്നിവയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല. അതുപോലെ കൊല്ലം ജില്ലയാണ് എള്ള്, മരച്ചീനി എന്നിവയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ ജില്ല. ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ ജില്ലയാണ് എള്ള്, മരച്ചീനിയുടെ കാര്യത്തിൽ കൊല്ലം ജില്ല.
Okay, thank you friends.